എന്റെ സുധിയേട്ടാ, അതൊന്ന് താഴെ വെക്ക്. 24 മണിക്കൂർ ഇത് നോക്കിക്കല്ല. ആ കൈയും കാലൊക്കെ അളക്കാൻ പറഞ്ഞില്ലേ ഡോക്ടർ? പിന്നെ ഞാൻ പോവുകയാണ്, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടോ.
ഞാനും കഴിക്കും, ഇനി പോട്.
ഓ, ഇന്നെ പറഞ്ഞയക്കാൻ എന്താ തിരക്ക്? ഇപ്പം വരല്ലോ രാജാവിന്റെ ശിങ്കിടികള്. ഒരു നൂലുണ്ട പോലത്തെ സാധനം, കുതിരവാൽ പോലെ മുടി നീട്ടി ഒരുത്തനും. ഓര് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളെ മനസ്സിൽ എനിക്ക് സ്ഥാനമുള്ളൂ.
എടി, എന്നെ പോലത്തെ പെൺകുട്ടികളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വന്നാൽ ഭർത്താക്കന്മാരോട് മിണ്ടാൻ പാടില്ല, ആരോടും കൂട്ടുകൂടാൻ പാടില്ല. എന്നിട്ടോ സ്വന്തമായിട്ട് ലോകം സൃഷ്ടിക്കും. നമ്മളെ അച്ഛനും അമ്മയ്ക്കോ പിന്നെ അങ്ങോട്ട് പ്രവേശനമൊന്നും ഉണ്ടാവില്ല. സ്വന്തം അച്ഛനും അമ്മയാണെങ്കിലോ തലയെ കയറ്റി അങ്ങ് നടക്കൂ. ഇനിയിപ്പോ നൂലുണ്ടാന്ന് പറഞ്ഞ ഒരുത്തനെ കളിയാക്കില്ലേ, ഓന്റെ കയ്യിലെ മോതിരം പണം വെച്ചിട്ടാ നമ്മളെ മാസത്തെ കുറിന്റെ പൈസ അടച്ചേ. പിന്നെ ഈ എന്താ വിളിച്ചേ, കുതിരവാലെ? ഓൻ ആരോടൊക്കെ കാല് കൈ പിടിച്ച് തെണ്ടിട്ടാ ഈ മാസം ഹൗസിംഗ് ലോൺ അടച്ചേ. ഇതൊന്നും എനിക്കറിയണ്ടല്ലോ.
ആ, എല്ലാരും ഉണ്ടല്ലോ.
ചിക്കണ? ആ, ഇന്ന് ചിക്കൻ പെരി പെരി വേണ്ട.
ഹരിയേട്ടാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാട്ടോ.